ഹായ് മാം, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഏഹ് കുറെ ഗ്യാപ്പിന് ശേഷമാണ് കാണുന്നത്. ഒരു വലിയൊരു വിഷൻ, വലിയൊരു സംരംഭം, വലിയൊരു എന്താ പറയുക, വലിയൊരു റെക്കോർഡിലേക്ക് കുതിക്കാനുള്ള പ്രിപ്പറേഷനിലാണ്.
അതെ, പ്രിപ്പറേഷനിലാണ്, റെക്കോർഡ് ചെയ്യാനുള്ള അറ്റംപ്റ്റ് ആണ്. അതെ.
ഏഹ് അതിന്റെ വിശേഷങ്ങളൊന്ന് ഷെയർ ചെയ്യാമോ?
വിശേഷങ്ങൾ
സാരീന്റെ.
നമ്മൾക്ക് എല്ലാ സാരീസും റെഡിയാണ്. നമ്മളത് ഓൾറെഡി ആളുകളിലേക്ക്, രജിസ്റ്റർ ചെയ്ത പാർട്ടിസിപ്പൻസിന്റെ കയ്യിലേക്ക് സാരികളെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആം, ഇതിപ്പോ കല്യാൺ സിൽക്സിന്റെ, ആം, എന്താ പറയുക, ഡിസൈനിങ്ങും അവർ കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മുടെ മൃദംഗനാദത്തിന്റെ ആ ലോഗോ വെച്ചിട്ടുള്ള ബ്ലൗസ് പീസും. സോ ഇത് തന്നെയായിരിക്കും. ആ, ഇതിപ്പോ റെഗുലർ ഡ്രേപ്പിലാണ് ഞാൻ ഉടുത്തിരിക്കുന്നത്. പക്ഷെ അന്ന് പ്രാക്ടീസ് സാരി ലുക്കിലായിരിക്കും എല്ലാ നർത്തകരും. അന്ന് തന്നെ ഒരു ഡാൻസറിനെ നിങ്ങൾ ലോഞ്ചിന് കണ്ടല്ലോ, ആ ഒരു ലുക്കിൽ, ഏകദേശം ആ ഒരു ലുക്കിലായിരിക്കും ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ നർത്തകരെയും അന്ന് നിങ്ങൾ കാണുന്നത്. സെഷൻസ് ഒറ്റയടിക്ക് എല്ലാവർക്കും കൂടിയല്ല, ചെറിയ ചെറിയ ഗ്രൂപ്പ്സ് ആയിട്ടുള്ള പ്രാക്ടീസ് സെഷൻസ് ആണ്. ഈ ടീച്ചേഴ്സും ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ഗുരുക്കന്മാരാണ് പ്രാക്ടീസ് സെഷൻസ് സ്കെഡ്യൂൾ ചെയ്യുന്നത്. അത് അവർ അവരുടെ കീഴിലുള്ള അവരുടെ അടിയിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള പാർട്ടിസിപ്പൻസുമായിട്ട് അവർ കോർഡിനേറ്റ് ചെയ്ത് അവരാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അവർ പ്രാക്ടീസ് സെഷൻസ് സെപ്പറേറ്റ് ആയിട്ട് അവർ ചെയ്യും. എല്ലാവരും പ്രൊഫഷണലി, പ്രൊഫഷണൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഡാൻസ് തന്നെ ആ, പഠിപ്പിക്കുകയും പെർഫോം ചെയ്യുകയും ചെയ്യുന്നവർ മാത്രമാണോ എന്ന് ചോദിച്ചാലല്ല, ഡാൻസ് പ്രാക്ടീഷണേഴ്സ് ആയിട്ടുള്ള എല്ലാവരും ഇതിന്റെ ഭാഗമാണ്. ഡാൻസ് പഠിക്കുന്നവർ, ഡാൻസിനോട് സ്നേഹമുള്ളവർ, ഡാൻസ് പഠിപ്പിക്കുന്നവർ, അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ളവരും, ഡാൻസ് പെർഫോം ചെയ്യുന്നവർ, ഡാൻസ് പ്രൊഫഷണലായിട്ട് പ്രൊഫഷണലായിട്ട് ചൂസ് ചെയ്തേക്കിരിക്കുന്നവർ, അങ്ങനെ എല്ലാ കാറ്റഗറീസിലുള്ളവരും ഇതിന്റെ ഭാഗമാവും. നമ്മൾ ഏജ് ഗ്രൂപ്പ് വെച്ചിരിക്കുന്നത് ഏഴ് വയസ്സ് മുതൽ എനി ഏജ് ഡാൻസ് കളിക്കുന്ന പഠിച്ചിട്ടുള്ളവർക്ക് ഉള്ള ഇതാണ്. അപ്പോൾ അതിന്റെ പ്രാക്ടീസ് സെഷൻസ് എന്ന് പറയുന്നത് ടീച്ചേഴ്സാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. സെപ്പറേറ്റ് ആയിട്ട് അവരുടെ കീഴിൽ അവർ തന്നെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. അന്നേ ദിവസം നമുക്ക് ആം, അമ്പത് അമ്പത് പേർക്ക് ഒരു മോണിറ്റർ എന്നുള്ള രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകീകൃത ഞാൻ ചെയ്ത കൊറിയോഗ്രാഫി എന്റെ വീഡിയോ ആണ്. ആ അപ്പൊ ഇവിടുന്ന് സംഗീതം ചെയ്തിട്ട് എനിക്ക് അവിടെ അമേരിക്കയിലേക്ക് അയച്ചു തന്നു. അമേരിക്കയിൽ ഞാനത് കൊറിയോഗ്രാഫി ചെയ്ത് അതിന്റെ വീഡിയോ എടുത്ത് മൃദംഗ വിഷന് എത്തിച്ചു കൊടുത്തു. രജിസ്റ്റർ ചെയ്യുന്ന പാർട്ടിസിപ്പൻസിലെല്ലാവർക്കും ഈ വീഡിയോസ് കിട്ടും. ഈ ടീച്ചേഴ്സിന്റെ കയ്യിൽ ഈ വീഡിയോസ് ഉണ്ട്. സോ ആ വീഡിയോ ആണ് ഒരു കോമൺ ഫാക്ടർ എല്ലാ ഡാൻസറിനും. സോ അതിലെ കൊറിയോഗ്രാഫീസ് എക്സാക്ട്ലി ആണ് ഇവർ മനപാഠമാക്കി പഠിച്ചുകൊണ്ട് വരുന്നത്.
ടീച്ചേഴ്സ് എല്ലാം പല പല സ്റ്റൈലായിരിക്കും.
ഈ ഡാൻസേഴ്സ് വരുമ്പോൾ എല്ലാത്തിനും പോയി
നമ്മൾ ബേസിക് ആയിട്ട് ആ വീഡിയോയിൽ ഒരു സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ പല സ്റ്റൈൽ എന്ന് പറഞ്ഞാലും നമ്മൾക്ക് നമ്മുടെ ഫോണ്ടുകൾ പലതാണെങ്കിലും ലെറ്റേഴ്സ് സെയിം ആണല്ലോ, അതുപോലെ തന്നെയാണ് ഇതും. നമ്മൾ ബേസിക് ആയിട്ടുള്ള ചെയ്യുന്ന രീതികൾ സെയിം ആണ്. കുറച്ച് ഇപ്പോൾ കണ്ണിൻ്റെ ചലനങ്ങൾക്കോ ശരീരത്തിൻ്റെ വളയുന്ന രീതിക്കൊക്കെ മാറ്റങ്ങൾ വരുന്നുള്ളൂ. അല്ലാണ്ട് വളരെ നമ്മൾ കണ്ടാൽ ഇത് ഇതും അതും അറിയാത്ത രീതിയിലുള്ള വ്യത്യാസങ്ങളല്ല. ഭരതനാട്യം ബാണി എന്നാണ് അതിന് പറയുക. അപ്പൊ ആ ബാണികൾക്ക് അങ്ങനെ ഒരു ഭയങ്കര വ്യത്യസ്തതയില്ല.
ഈ പന്ത്രണ്ടായിരം പേരെ ടീച്ച് ചെയ്യാനായിട്ട് എത്ര ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരൊക്കെ എങ്ങനെ കണ്ടെത്താൻ പറ്റിയെന്നുള്ളതാണ്.
നമ്മൾക്ക് ഓരോ ടീച്ചറും ഇരുപത്തഞ്ചിൽ കൂടുതൽ കുട്ടികൾ അവർക്ക് അവരുടേതായിട്ടുള്ള ശിഷ്യഗണങ്ങൾ തന്നെ റെഡിയാണ് എന്നുള്ള രീതിയിൽ ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ട് മുന്നോട്ട് വരുന്ന ഗുരുക്കന്മാർ ഒരുപാട് പേര് നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ടീച്ചേഴ്സിനെ, അവരുടെ സ്റ്റുഡൻസിനെ അവർ തന്നെ ട്രെയിൻ ചെയ്യാന്നുള്ള രീതിയിൽ അങ്ങനെ നമുക്ക് ഒരുപാട് ടീച്ചേഴ്സ് ഇത് കണ്ടറിഞ്ഞ് നമ്മൾക്ക് ഇതിൻ്റെ ഭാഗമാകണം എന്നുള്ള രീതിയിൽ നമുക്ക് ഏകദേശം ത്രീ ടു ഫൈവ് ഹൺഡ്രഡോളം ഗുരുക്കന്മാർ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതിനു വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അവരാണ് കുട്ടികളെയൊക്കെ ട്രെയിൻ ചെയ്യുന്നത്.
മാം.
അതിനെക്കുറിച്ച് അന്ന് അദ്ദേഹം എന്തോ പറഞ്ഞിരുന്നു അല്ലേ, ശ്രീനിഘോഷ് എന്തോ പറഞ്ഞിരുന്നു.
നമ്മുടെ ശരിക്കും ടെൻ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. പിന്നെ നമുക്ക് എപ്പോഴാണെങ്കിലും ട്വൽവ് തൗസൻഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു എന്തായാലും കുറച്ച് ആബ്സെൻസ് ഉണ്ടാവും.
അതെ അതെ.
So ten thousand two zero one ആണ്.
ten thousand ടു ഹൺഡ്രഡിന് കവിഞ്ഞാൽ നമ്മൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു അറ്റംപ്റ്റിനുള്ളതായി. പക്ഷെ നമ്മൾ എക്സ്ട്രാ ആ ഒരു സേഫ് ബഫർ സോൺ വെച്ചിരിക്കുകയാണ്.
എന്തായിട്ടാ ഫീൽ ചെയ്യുന്നത്?
എന്താണ് മൈറ്റി എന്നുള്ള വേർഡിന്റെ വേറെന്താ മൈറ്റിയസ്റ്റ് ഉണ്ടോന്ന് എനിക്കറിയില്ല. അത് തന്നെയാണ്. അത് കിടിലം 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 എന്നൊക്കെ പറയണ പോലെയാണ്. അത് വർണ്ണിക്കാനൊന്നും വേർഡ്സ് ഇല്ല നമുക്ക്. ഔട്ട് ഓഫ് the world ആണ്. നമ്മളന്നും അങ്ങനെ ആഗ്രഹിച്ചിട്ടൊന്നുമല്ല ക്യാരക്ടേഴ്സ് സെലക്ട് ചെയ്തത്, കഥകൾ കേട്ടിട്ടൊന്നുമല്ല. ഡയറക്ടേഴ്സിന്റെ മനസ്സിൽ തെളിഞ്ഞ സ്ക്രിപ്റ്റില് നമ്മളുടെ മുഖം വന്നതുകൊണ്ട് അത്രയൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനിമകളുടെ ഭാഗമായി. സോ അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ്ലി സ്ക്രിപ്റ്റിനും ഡയറക്ടേഴ്സിനും അവിടേക്കും വിട്ടുകൊടുത്തിരിക്കുകയാണ്. അങ്ങനെ പെർട്ടിക്കുലർ ഒന്നുമല്ല. അങ്ങനെ അങ്ങനെയൊന്നുമില്ല. നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. ഇതിലിപ്പോ സിനിമ എന്ന് പറയുന്നത് ഒരു മീഡിയം അല്ലേ, അതില് സിനിമയല്ലേ കിങ്. സോ സിനിമ തീരുമാനിക്കണം.